Hello dear friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ ചെയ്തിട്ടില്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ട്, വ്ളോഗുകളൊക്കെ തന്നെ ചെയ്തിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നല്ല ബിസി ആയിരുന്നു, ഫൈനൽ ഇയർ ആണ്. അപ്പോൾ ഒരുപാട് എഴുതാനും റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്യാനും അങ്ങനത്തെ ഒരുപാട് ചൊറകളുണ്ടായിരുന്നു. അതൊക്കെ കാരണം ലോങ് വീഡിയോ ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കാര്യമൊന്നും കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഹാദിൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോൾ കുറേയൊക്കെ ഒന്നിലങ്ങനെ ലെവലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഒരു വ്ളോഗ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ്. ഇപ്പോൾ ഞാനിന്ന് ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ, അസറൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ജിമ്മിൽ പോകണം. അപ്പോൾ ജിമ്മിൽ ഇപ്പോൾ പോക്ക് തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെ ആയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ജിമ്മിൽ പോകണ കാര്യങ്ങളൊക്കെ എടുക്കുക. ജിമ്മെന്ന് പറയുമ്പം അങ്ങനെ എന്താ പറയുക, ഒരു ജിമ്മിൻ്റെ ഒരു ടൈപ്പ് അങ്ങനെയല്ല, പക്ഷെ ഒരു വീട്ടിലാണ്, സ്ത്രീകൾ മാത്രമുള്ളതാണ്. അപ്പോൾ നമുക്ക് പോകാനും ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഇതിനോടകം തന്നെ ഇപ്പോൾ ഒരു മാസത്തിനിടയ്ക്ക് ഞാൻ 4 കിലോളം വെയിറ്റ് കുറഞ്ഞു. സൈസാണ് കൂടുതലായിട്ട് എനിക്ക് സൈസാണ്, ഇഞ്ചസാണ് കുറേ ആയിട്ട് കുറഞ്ഞത് കേട്ടോ. വെയിറ്റ് 4 കിലോ കുറഞ്ഞുള്ളൂ. PCOSും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു നോർമലായിട്ട് വരുന്നുണ്ട്. ഞാനതിന് മരുന്ന് ഒരു മാസം മാത്രമേ ഞാൻ മരുന്ന് എടുത്തിട്ടുള്ളായിരുന്നു PCOSന് കേട്ടോ. അപ്പോൾ ഡോക്ടറും സജസ്റ്റ് ചെയ്തത് വർക്കൗട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ഡേ ഒരു ഔട്ടിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇന്നൊരു ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വ്ളോഗ് എടുത്തിട്ടില്ല. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, ഒരു സർപ്രൈസ് പറയാനുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ ഇന്ന് റിവീൽ ചെയ്യുന്നില്ല, പക്ഷേ വരുന്ന ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് അറിയിക്കാം. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാന്നൊക്കെ പറയില്ല ഓരോ ഡ്രീം. ഞാൻ നമ്മുടെ കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാനിഫെസ്റ്റേഷൻസ് ഞാനിങ്ങനെ ഡയറിയിൽ കുറിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മാനിഫെസ്റ്റേഷൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളടുത്ത് ഇത് റിവീൽ ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ അത് ഏകദേശം അടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു സംഭവം എൻ്റെ ലൈഫിൽ നടന്നു കഴിഞ്ഞാൽ എന്തായാലും ഞാനത് നിങ്ങളെ അറിയിക്കും. അപ്പോൾ നമുക്ക് വീഡിയോസിലൂടെ അങ്ങനെ കാണാം എന്തായാലും. അങ്ങനെ നമ്മൾ ജിമ്മിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അബായിട്ടിട്ടുള്ളതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇറങ്ങാം. അപ്പോൾ ഞാനൊരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഇതാ ഞാൻ ജിമ്മിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ വണ്ടിയൊക്കെ ഞാൻ പുറത്ത് പാർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മ് കേട്ടോ. വീട് ഇതാണ്. സ്മാർട്ട് എന്നാണ് നമ്മുടെ ജിമ്മിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഞാനത് ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറാനായിട്ട് പോവാണ്. അപ്പോൾ താഴെയല്ല നമ്മുടെ ജിമ്മുള്ളത്, മുകളിലാണ് കേട്ടോ. അപ്പോൾ നമ്മളാദ്യം ഗേറ്റ് തുറന്നിട്ട് ഇങ്ങനെ പോകണം. എന്നിട്ട് സൈഡിൽ നമുക്ക് ഒരു കോണിയുണ്ട്, അതിൽ കയറിയിട്ടാണ് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ ബാക്കിലൂടെ പോകുമ്പോൾ മുകളിൽ നിന്ന് ബാൽക്കണിക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഗാർഡനും സംഭവമൊക്കെ ഉണ്ട്. ഒരുപാട് ചെടികളുണ്ട്. നല്ല നല്ല ഭംഗിയാണ് മുറ്റമൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പരിപാടി തുടങ്ങട്ടെ. അപ്പോൾ ഞാൻ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോവാണ്. അപ്പോൾ അതാ ഇത്രയും ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ മുകളിലാണ് സംഭവം ഉള്ളത് കേട്ടോ.
അപ്പോൾ അത് അങ്ങനെ ഞാൻ മുകളിലെത്തിയപ്പോഴത്തേക്കും ടീച്ചർ എനിക്ക് ഡോറൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ മാത്രമേ ഉള്ളത്. അതായത് 3 മണി വരെ ഒരു ബാച്ച് ഉണ്ട്. അവർ പോയി കഴിഞ്ഞ് രാവിലെ ഒരു ബാച്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 10 മണി എങ്ങാണ്ടോ വരെ ആളുകളുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ 3 മണിക്ക് ശേഷം ആളുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ടൈം 4 മണിയാണ്, 4:30ആണ് കേട്ടോ. ഞാൻ 4:30 ആവും ഇവിടെ എത്താൻ. ഞാനൊരു 5:30 6 മണി വരെ ഇവിടെ വർക്കൗട്ട് ചെയ്യും. കാരണം 6 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആകുമ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ പോകും കേട്ടോ. ചില ദിവസങ്ങൾ ലേറ്റ് ആവാറുണ്ട്, കോളേജ് വിട്ട് ലേറ്റായിട്ടൊക്കെ എത്തുമ്പോൾ. അപ്പോൾ ഇത്രയും ഒക്കെ എക്യുപ്മെൻസാണ് നമ്മുടെ ജിമ്മിനകത്തുള്ളത് കേട്ടോ. ഇതിപ്പോൾ ടീച്ചർ തുടങ്ങിയിട്ട് 10-30 വർഷത്തിലേറെ ഒരുപാട് PCOS ഉള്ള ആളുകൾ, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവർ, ഇവരൊക്കെ വന്നിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തവരും Weight loss ആയവരും PCOS മാറി കുട്ടികളുണ്ടായവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഞ്ചേരിക്ക് അടുത്തുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എന്തായാലും സുഖമായിട്ട് വരാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വെയിറ്റാണത്. അപ്പോൾ എന്തായാലും കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ കുറച്ച് കൂടുതലായിരുന്നു, അപ്പോൾ ഇന്ന് എന്തായാലും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഞാൻ സൈക്ലിങ്ങിലാണ് തുടങ്ങിയത് കേട്ടോ. ട്രെഡ്മില്ലിൽ എനിക്ക് ഫസ്റ്റ് തുടങ്ങാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഫസ്റ്റ് ഇതിലാണ് തുടങ്ങിയത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഇത് ഞാൻ കുറേ ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നല്ലോണം എന്താ പറയുക, നമ്മൾ വിയർക്കുകയും ഹാർട്ട് ബീറ്റ് കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാണ് ചെയ്യുക, പിന്നീടാണ് ബാക്കിയെല്ലാം ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആദ്യം മെഷീൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡംബൽസാണ് ചെയ്യാറുള്ളത്. ഡംബൽസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഫ്ലോർ ചെയ്യും. ആദ്യം ഫേസ് യോഗ ചെയ്തിട്ടാണ് പിന്നീട് ഫ്ലോർക്ക് പോകണം കേട്ടോ. ഫ്ലോർ ചെയ്യണോണ്ടാണ് എനിക്ക് ഭയങ്കര വയറൊക്കെ നല്ലോണം കുറഞ്ഞത്. വയറെനിക്ക് അത്യാവശ്യം നല്ല വയറുണ്ടായിരുന്നു. ഒരു 5-6 മാസം ഗർഭിണിയായ പോലെ ഉള്ള വയറുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഞാൻ ഗർഭിണിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് ബസ്സിലൊക്കെ കയറുമ്പോൾ സീറ്റ് തരിയിരിക്കാൻ പറയാം. അങ്ങനെ കുറേ ബെനിഫിറ്റ്സും ആ ഒരു വയറുകൊണ്ട് ഉണ്ടായിരുന്നു കേട്ടോ സംഭവത്തിൽ. പക്ഷേ അത് PCOS ആണെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ വർക്കൗട്ടൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഒരുപാട് ഭയങ്കര വൃത്തികേടായിരിക്കും ഈ ഒരു ഡംബൽസിൻ്റെ കാര്യം, അതേപോലെ തന്നെ ഫ്ലോറൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ എന്തോ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് അപ്പോൾ എന്തായാലും പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിത്ര ചേച്ചിയും ഹീരയാണ്, ഇവരെൻ്റെ കൂടെയാണ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവരിന്ന് വരാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ടൈമായപ്പോൾ ഇറങ്ങാം കേട്ടോ, 6:15 സമയം. അപ്പോൾ ഈ ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്ന ആളാണ് നമ്മുടെ കോച്ച് കേട്ടോ, രേഖ എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ ഒരു ഡയറ്റിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസുഖം അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റാണ് നമുക്ക് കിട്ടുക. എനിക്കിപ്പോൾ ഇവിടെ PCOSലാണ് ഡയറ്റാണ്. അതായത് നോൺ വെജൊക്കെ കുറച്ചിട്ട് ചോറും പഞ്ചസാരയൊക്കെ അത് ഞാൻ ഓൾറെഡി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് കിട്ടുക. PCOS ഉള്ളതുകൊണ്ട് എനിക്ക് Weight loss കുറച്ച് പതുക്കെയാണ് വന്നത്. പക്ഷെ എന്നാലും 60 കിലോ ആയിരുന്നു കേട്ടോ ഞാനുണ്ടായിരുന്നത്. ഇപ്പോൾ 56ക്ക് എത്തിയല്ലോ. അപ്പോൾ എന്തായാലും ഒരു 4 കിലോയോളം കുറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് പേര് ലീവാണ്, രണ്ട് ടീച്ചേഴ്സും കൂടെ വരാറുണ്ട്, അവർ ലീവാണ്. അപ്പോൾ കണ്ടോ, ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനെ മുഖം കഴുകി വന്നതാ, നല്ല ക്ലീൻ ആയിട്ടില്ലേ. സാധാരണ വർക്കൗട്ടിന് വരുമ്പം വെയിലൊക്കെ കൊണ്ടിട്ട് നല്ല കരുവാളിച്ചിട്ടാണ് വരിക. തിരിച്ച് പോകുമ്പോൾ അത്യാവശ്യം നല്ല ഗ്ലോ ആയിട്ടാട്ടോ പോവുക. അപ്പോൾ എനിക്കെന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പം എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്ത്. ഫ്ലോർ ഞാൻ അധികമൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് അറിയാലോ വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഫ്ലോറൊന്നും കാണിക്കാത്തത്. ഇവിടെ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കട്ടെ. ഇവർ ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ടീച്ചർ ഓൺലൈനായിട്ടും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലൊരുപാട് പേരുണ്ട്. അതിൽ 8 കിലോ 9 കിലോ ഒക്കെ കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോയിൽ കണ്ട ഹീരയൊക്കെ ഇപ്പോൾ വന്നിട്ട് 2 മാസം ആവുന്നു, അവൾ 9 കിലോളം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്ര ചേച്ചി 7 കിലോ കുറഞ്ഞു. ഞാനിപ്പോൾ 5 കിലോ ആവാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് നല്ല നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യുക, അല്ലാത്തവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വരിക. അതിപ്പം നമ്മുടെ മഞ്ചേരി അരുകിഴായ റോട്ടിന്, മഞ്ചേരിയിൽ നമ്മുടെ KR ബേക്കറീൻ്റെ സൈഡിലുള്ള ആ ഒരു റോഡിന്, കച്ചിരിപ്പടിയിൽ നിന്ന് KR ബേക്കറിൻ്റെ സൈഡിനുള്ള ഒരു റോഡിന് കയറി കഴിഞ്ഞ് 4-ാമത്തെ റോഡ് കയറി കഴിഞ്ഞാലാണ് Smart Gym എന്ന് പറയുന്നത്. അപ്പോൾ നമ്പർ എന്തായാലും ഞാൻ കൊടുക്കാം. വരണം എന്നുള്ളവർക്ക് ആ നമ്പറിൽ വിളിച്ചിട്ട് വരാം, അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ പോയിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അതാ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി വണ്ടി എടുത്ത് പോട്ടെ. അതാ ഹലോ. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തി, കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ റാഗീൻ്റെ ജ്യൂസായിട്ട് കുടിച്ചത്. റാഗി ജ്യൂസ് മീൻസ് നമ്മൾ സാധാരണ റാഗി ഉണ്ടാക്കുന്ന പോലെ പാലൊഴിച്ചിട്ട് അത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കാറ്. ആ കുറുക്ക് എനിക്കിഷ്ടമല്ല. ആ ലൂസാക്കിയിട്ടാകുമ്പോൾ എനിക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ചെറിയൊരു ശർക്കരേൻ്റെ പൊട്ടിട്ടാൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ രാത്രികത്തെ ഫുഡ് അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ജ്യൂസുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് രാത്രി കഴിക്കാറ്. ഹെവി ആയിട്ടൊന്നും രാത്രി കഴിക്കാറില്ല. അതന്നെ നമ്മൾ 8 മണിന് മുന്നായിട്ട് രാത്രികത്തെ നമ്മൾ ക്ലോസ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തേത് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഒരു 11 മണി 12 മണിൻ്റെ ഉള്ളിലാണ് ഫുഡ് കഴിക്കൽ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ Weight loss വരുന്നുണ്ട് എനിക്ക്. അപ്പോൾ അത് നല്ലൊരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത് ആ സമയത്തൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇനി എനിക്ക് നാളെ ഇൻറ്റേർണൽ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ not preparations എല്ലാം തുടങ്ങി. അപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും അങ്ങനെ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഞാൻ റഫായിട്ട് ജസ്റ്റ് എഴുതിയിട്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിക്കാനായിട്ടിരുന്നതാണ്. അപ്പോൾ നമുക്ക് പിറ്റേ ഞാൻ പറഞ്ഞു 2 എക്സാമാണുള്ളത്. അപ്പോൾ രണ്ടിനും പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സബ്ജക്റ്റ് രാത്രി കംപ്ലീറ്റ് ചെയ്ത് വെച്ചാൽ മറ്റേത് രാവിലെ പഠിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ എന്തായാലും ഇപ്പോൾ ഒന്ന് കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ മറ്റേത് രാവിലെ എണീച്ചിട്ട് പഠിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പഠിത്തം കാര്യങ്ങളൊക്കെ അങ്ങനെ അതിൻ്റെ വഴിക്ക് പോയിട്ടോ.
അപ്പോൾ അത് അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഏകദേശം തീർത്തിട്ടുണ്ട്. ബാക്കി നാളെ രാവിലെ എണീച്ചിട്ട് പഠിക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയും വർക്കൗട്ടും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലിൽ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷെയറാണ് അതിനൊക്കെ യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ലൈക്കും കമൻറ്റൊക്കെ ഇടുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം വരാം. അതുവരെയ്ക്കും ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും. ബൈ.